ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ തംബ്നെയിലിൽ കണ്ട പോലെ മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ഷുഗർ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ജീവിതം അത്ര സ്മൂത്തായിരിക്കില്ല അല്ലേ? പക്ഷേ ഇപ്പോൾ ഫുള്ള് സ്മൂത്താണ്. സ്മൂത്തല്ല കേട്ടോ, സ്മൂത്തിയാണ്. ഇപ്പോൾ രാത്രിക്കത്തെ ഫുള്ള് ഫുഡും സ്മൂത്തിയാണ്. അപ്പം ഇന്നിതാ മുത്താറിപ്പൊടിയും റോബസ്റ്റ പഴവും വെച്ചിട്ടുള്ള ഒരു സ്മൂത്തിയാണ് കേട്ടോ കഴിക്കാൻ പോകുന്നത്. അതെ ഗായ്സ്, എനിക്ക് ഷുഗർ പിടിച്ചു. രണ്ടാമത്തെ പ്രഗ്നൻസി ടൈമിൽ എനിക്ക് നയൻ മന്തൊക്കെ ആയ ടൈമിൽ ഷുഗർ ഉണ്ടായിരുന്നു. ആ ടൈമിൽ ലാസ്റ്റത്തെ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തോളം ഇൻസുലിനൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഷുഗർ കംപ്ലീറ്റായിട്ടും കുറഞ്ഞു. അത് കഴിഞ്ഞ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. ചെക്ക് ചെയ്യുമ്പോഴൊക്കെ നോർമൽ, ഒരു കുഴപ്പമില്ല. ആഹാ, അപ്പോൾ ഇനി വരില്ലല്ലോ എന്നുള്ള സമാധാനത്തിലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ഏഴെട്ട് മാസത്തോളമായിട്ട് ചെക്കൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പെട്ടെന്ന് ചെക്ക് ചെയ്യാനുള്ള കാരണം എന്ന് വെച്ചാൽ ശരീരം വല്ലാണ്ട് മെലിഞ്ഞു, ദാഹം, സാധാരണ ഷുഗറിന് കാണുന്ന സിംറ്റംസൊക്കെ തന്നെ. പക്ഷെ അതൊന്നും അത്ര കാര്യമായിട്ട് എടുത്തില്ല. ഷുഗറിനെ കുറിച്ച് യാതൊരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ഇല്ലാത്തൊരു സാധനത്തെക്കുറിച്ച് ആലോചിക്കണ്ടല്ലോ. പക്ഷേ വെയിറ്റ് ഒരു എട്ട് കിലോ കുറഞ്ഞു കഴിഞ്ഞപ്പം ദൈവമേ, എന്തോ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, എന്തോ ഒരു അസുഖം ബാധിച്ചിട്ടുണ്ട്, എന്തായിരിക്കും എന്നറിയാണ്ട് അങ്ങനെ പോയി ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ് ഷുഗർ. പക്ഷേ നൂറിലും ഇരുന്നൂറിലും മുന്നൂറിലും ഒന്നും നിന്നില്ല, അഞ്ഞൂറിലാണ് അവസാനിച്ചത്. My God, രണ്ട് ദിവസം അവിടെ അഡ്മിറ്റായിരുന്നു. ഒരു പന്ത്രണ്ട് ഗ്ലൂ കുപ്പിയോളം ഗ്ലൂക്കോസൊക്കെ കയറ്റി ഇൻസുലിനൊക്കെ എടുത്ത് അങ്ങനെ സെറ്റായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴും നോർമലൊന്നും ആയിട്ടില്ല, പക്ഷേ ഫുഡും കൊണ്ട് മാക്സിമം കൺട്രോളൊക്കെ ചെയ്ത് വ്യായാമമൊക്കെ ചെയ്ത് അങ്ങനെ പോകുന്നു. അപ്പോൾ ഇപ്പോൾ രാത്രിക്കെന്നും സ്മൂത്തി അല്ല മുത്താറിയാണ് കഴിക്കണത്. അപ്പോൾ മുത്താറി വെറുതെ കുറുക്കി കഴിക്കാൻ, മധുരമൊന്നും ഇല്ലാണ്ട് കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുറുക്കാക്കിയതിന് ശേഷം മറ്റേ റോബസ്റ്റ പഴം ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊരു ചെറിയ സ്മൂത്തി പോലെ ആക്കിയിട്ടാണ് കഴിക്കുന്നത്. രാവിലെ ആണെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ അങ്ങനെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കഴിക്കും. ഉച്ചയ്ക്കാണെങ്കിലും ചോറിൻ്റെ അളവൊക്കെ കുറച്ചു. രാത്രിക്ക് ഇതുപോലെ, അല്ലെങ്കിൽ ചപ്പാത്തി. ചപ്പാത്തി ആണെങ്കിലും ചോറിൻ്റെ സെയിം ഇതാ എന്താ പറയുക കാലറി തന്നെ വരുന്നത് കൊണ്ട് ഡെയിലി ചപ്പാത്തി കഴിക്കുന്നതിനോട് വലിയ യോജിപ്പില്ല. ഒന്നെങ്കിൽ ഒരു അല്പം ചോറ് കഴിക്കും, അല്ലെങ്കിൽ രണ്ട് ചപ്പാത്തി, അതും അല്ലെങ്കിൽ അതാ ഇതുപോലെ സ്മൂത്തിയാക്കി കഴിക്കും. അപ്പം ഞാൻ മുത്താറി മേടിച്ചിട്ട് കഴുകി മുളപ്പിച്ച് വെയിലത്ത് വെച്ച് നല്ലോണം ഉണക്കി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടൊരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് നല്ലോണം അരിച്ചെടുക്കും. നല്ല തരിയുണ്ട്. അപ്പോൾ അത് അരിച്ചെടുത്തിട്ട് അത്യാവശ്യം കുറച്ച് തവിടൊക്കെ കളയും. പിന്നെ റോബസ്റ്റ പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മുത്താറി വെള്ളത്തിൽ നല്ലോണം കലക്കിയിട്ട് അത് കുറുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല തരിയുണ്ട് കേട്ടോ.
നമുക്ക് തൂവാലയോ അല്ലെങ്കിൽ നല്ലൊരു വെള്ള തുണിയൊക്കെ ഉപയോഗിച്ചിട്ട് അതിനകത്തൊഴിച്ച് നല്ലോണം വെള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഈ പാല് പോലെ ആക്കിയെടുക്കാം. അതിൻ്റെ തരികളെല്ലാം കളഞ്ഞിട്ട് അതിനകത്തെ ആ വെള്ള കളറിലുള്ള ആ ഭാഗമുണ്ടല്ലോ, അത് മാത്രം നമുക്ക് എടുത്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കുറുക്കുണ്ടാക്കുമ്പോൾ നല്ല വെളുത്ത കളറിലുണ്ടാവും കേട്ടോ. ഇത് തവിടും ഇതെല്ലാം കൂടി കൂടിയിട്ടാണ് പുറന്തൊലി എല്ലാം കൂടിയിട്ടായിട്ട് ഒരു ചെറിയ ബ്ലാക്ക് കളർ വരുന്നത്. ഇത് അത്യാവശ്യം അത്ര നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല കേട്ടോ, അതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഇത് കുറുക്കിയെടുക്കുക. അത്യാവശ്യം പെട്ടെന്ന് തന്നെ ആകും കേട്ടോ, കുറുക്ക് പെട്ടെന്ന് തന്നെ ആകും. അപ്പോൾ അടിയിൽ കട്ട പിടിക്കാണ്ട് ഇളക്കി കൊടുത്ത് നല്ലോണം ഒരു കുറുക്കാക്കി എടുക്കാം. ഇതിനകത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. നട്ട്സൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഒരു രണ്ട് കശുവണ്ടി, രണ്ട് ബദാം അങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിയാ സീഡ് ഫാറ്റ് റിമൂവ് ആകുന്നതിന് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചിയാ സീഡ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ കുറുക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരു ബ്രൗൺ കളറ് വരുന്നത് അതിൻ്റെ തൊണ്ട് ഇതെല്ലാം ഉള്ളത് കൊണ്ടാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ തുണിയൊക്കെ വെച്ച് അരിച്ചെടുക്കാം. അങ്ങനെ അരിച്ചെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ ഇത് മൊത്തത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ചെറിയ ഇച്ചിരി വെള്ളം കൂടുതലായിരുന്നു, അതുകൊണ്ടാണ് നല്ല തിക്ക് ആയിട്ട് കുറുക്ക് കിട്ടാത്തത്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും വെള്ളം ചേർക്കാനുള്ളതാണല്ലോ. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വേവിച്ച് റെഡിയായിട്ടുണ്ട്. ഇനി ഇത് തണുക്കണം. തണുത്തതിന് ശേഷമാണ് കേട്ടോ നമുക്ക് ജാറിലേക്ക് ഒഴിക്കാൻ പറ്റുള്ളൂ. അപ്പം ഷുഗർ വന്നപ്പോൾ ഒരു ഞെട്ടൽ തോന്നിയില്ല, കാരണം ഞാൻ അതിലും വലിയ എന്തോ അസുഖമായിരിക്കും വന്നതെന്നാണ് പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഷുഗറാണെന്ന് കേട്ടപ്പോൾ ചെറിയൊരു സമാധാനം, ഓ ഇത്രയേ ഉള്ളല്ലോ, എങ്ങനെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യാമെന്നുള്ളൊരു ചിന്തയായിരുന്നു കേട്ടോ. മാക്സിമം കൺട്രോൾ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. വന്നു പോയി, ഇനി ബാക്കി നമ്മൾ വരുന്നിടത്ത് വെച്ച് നോക്കുക. ഇതോർത്ത് ടെൻഷൻ അടിക്കേണ്ട, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടല്ലോ. അതപ്പോൾ ചിയാ സീഡ് ആണ് കേട്ടോ അത് വെള്ളത്തിലിട്ട് വെച്ചത്, അതും ഒഴിച്ചിട്ടുണ്ട്. മുത്താറി കുറുക്കിയതും നമുക്കതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതടിച്ചതിന് ശേഷം രണ്ട് ഐസ് ക്യൂബൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു പ്രത്യേക ടേസ്റ്റ് വരും. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സിയിലെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. എല്ലാം ശരിക്കും അരഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കശുവണ്ടിയോ ബദാമോ ഒക്കെ പൊടിച്ചിട്ട് ചേർക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. നമുക്ക് കടിച്ച് കടിച്ച് തിന്നാനൊരു ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. മധുരം ഒട്ടും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നാലും റോബസ്റ്റ പഴത്തിൻ്റെ ആ മധുരം കൊണ്ട് തന്നെ നല്ല മധുരമുണ്ട്. അപ്പം ഇതാണ് കഴിക്കുന്നത്. ഇപ്പം എന്താ മാറ്റം വന്നതെന്ന് വിചാരിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഫുഡിൽ തന്നെ ഒരു നല്ലൊരു ക്രമം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ വ്യായാമം കുറച്ചും കൂടി നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം എല്ലാത്തിലും മൊത്തത്തിൽ ലൈഫ് മൊത്തത്തിലൊരു മാറ്റം വന്നതായിട്ടാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അത് കുടിച്ച് നോക്കുവാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനെ കഴിഞ്ഞും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ അത്ര മധുരമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. ഐസ് കട്ടയും കൂടി ഇട്ട് കഴിക്കുമ്പോൾ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് കേട്ടോ രാത്രി കഴിക്കുന്നത്. പിന്നെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും മാത്രം ചോറ് കഴിച്ചാലേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബായ്.